കോട്ടയം ജില്ലയിലെ ഉൾനാടൻ ഗ്രാമമായിരുന്നു കരിമ്പാറ. അവിടത്തെ മനുഷ്യർക്ക് ഒരു പേടിസ്വപ്നം പോലെയായിരുന്നു അടുത്തുള്ള നീലിവനം. സൂര്യനസ്തമിച്ചാൽ ആ വനത്തിലൂടെ ആരും സഞ്ചരിക്കില്ല. അതിനൊരു കാരണമുണ്ടായിരുന്നു: കളിയങ്കാട്ട് നീലി. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ദുർമരണം സംഭവിച്ച ഒരു യുവതിയുടെ ആത്മാവായിരുന്നു അതെന്നും അവൾക്ക് ഒരു നരഭോജിയുടെ ക്രൗര്യം ഉണ്ടായിരുന്നുവെന്നും പഴമക്കാർ പറയും. ഗ്രാമത്തിലെ ധൈര്യശാലിയായ ചെറുപ്പക്കാരനായിരുന്നു ഉണ്ണി. എല്ലാ അന്ധവിശ്വാസങ്ങളെയും അവൻ പരിഹസിച്ചു. ഒരു മഴക്കാല രാത്രിയിൽ അവൻ കൂട്ടുകാരുമായി ഒരു പന്തയം വെച്ചു. അർദ്ധരാത്രിക്ക് നീലിവനത്തിന്റെ നടുവിലുള്ള ചെങ്കൽക്കുഴി വരെ പോയി അവിടെ ഒരു കരിങ്കൽ സ്ഥാപിക്കണം. പണത്തിന് ആർത്തിയുള്ള ഉണ്ണി പന്തയം ഏറ്റെടുത്തു. അർദ്ധരാത്രി പന്ത്രണ്ടരയോടെ ഉണ്ണി ഒരു ടോർച്ചുമായി നീലിവനത്തിലേക്ക് കടന്നു. കാടിനുള്ളിൽ ഭയം തളംകെട്ടി നിന്നു. അമാവാസി രാത്രിയായിരുന്നതിനാൽ ഇരുട്ടിന് കട്ടി കൂടുതലായിരുന്നു. നിശബ്ദതയെ കീറിമുറിച്ചുകൊണ്ട് ഇലകൾ അനങ്ങുന്നതിന്റെയും ദൂരെയെവിടെയോ ഒരു ഊളൻമുങ്ങ കരയുന്നതിന്റെയും ശബ്ദം മാത്രം. ചെങ്കൽക്കുഴി ലക്ഷ്യമാക്കി നടക്കുമ്പോൾ കാൽപെരുമാറ്റം കേട്ട് ഉണ്ണി ഒന്ന് നിന്നു. ആരാണ്? അവൻ ഉറക്കെ ചോദിച്ചു. മറുപടിയില്ല. ടോർച്ച് തിരിച്ച് അടിച്ചപ്പോൾ ഒന്നും കണ്ടില്ല. അവൻ വീണ്ടും നടന്നു. അവന്റെ നെഞ്ചിടിപ്പ് കൂടി. അവൻ ചെങ്കൽക്കുഴിക്ക് അടുത്തെത്തി കല്ല് വെക്കാൻ കുനിഞ്ഞതും തണുത്ത ഒരനുഭവം അവന്റെ കഴുത്തിൽ തട്ടി. അത് ഒരു അദൃശ്യമായ കൈ ആയിരുന്നു. കൈയുടെ വിരലുകൾ അവന്റെ കഴുത്തിൽ മുറുകാൻ തുടങ്ങി. ഉണ്ണി ശ്വാസം കിട്ടാതെ പിടഞ്ഞു. അവന് അലറാൻ കഴിഞ്ഞില്ല. ഒരു നേർത്ത ഞരക്കം മാത്രം പുറത്തുവന്നു. ആ കൈക്ക് കല്ലുപോലെ കട്ടിയുണ്ടായിരുന്നു. അതിന്റെ തണുപ്പ് അവന്റെ ശരീരം മരവിപ്പിച്ചു. അടുത്ത നിമിഷം ഉണ്ണിക്ക് നിലത്തുനിന്ന് ഉയരുന്നതായി തോന്നി. അവൻ വായുവിൽ തൂങ്ങിക്കിടന്നു. അവന്റെ കാലുകൾ നിലത്തുനിന്ന് അകന്നു. അവന്റെ കണ്ണുകൾ ഇരുട്ടിൽ എന്തോ ഒന്നിനെ തിരഞ്ഞു. ചെങ്കൽക്കുഴിയുടെ മുകളിലായി ചുവന്ന തീപ്പന്തം പോലുള്ള രണ്ട് കണ്ണുകൾ അവൻ കണ്ടു. അതിൽ ഭ്രാന്തമായ ഒരു ചിരി നിറഞ്ഞിരുന്നു. അവന്റെ ടോർച്ച് താഴെ വീണു കറങ്ങി. അതിന്റെ വെളിച്ചം അവസാനമായി ഉണ്ണിയുടെ മുഖത്ത് തട്ടി. ഉണ്ണിയുടെ കണ്ണുകൾ ഭയം കൊണ്ട് തുറന്നിരുന്നു. പിറ്റേന്ന് രാവിലെ കൂട്ടുകാർ വന്നു നോക്കിയപ്പോൾ കരിങ്കല്ല് കുഴിക്ക് അടുത്ത് കിടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഉണ്ണിയുടെ ചോരപ്പാടുകൾ മാത്രമായിരുന്നു അവിടെ കണ്ടത്. അവന്റെ ശരീരം ഒരിക്കലും കണ്ടെത്തിയില്ല. അന്നുമുതൽ നീലിവനത്തിലെ കാറ്റിന് ഒരു നേർത്ത സ്ത്രീയുടെ ചിരിയുടെ ശബ്ദമുണ്ടായിരുന്നു എന്ന് കരിമ്പാറക്കാർ പറയുന്നു. ഇന്നും അർദ്ധരാത്രിക്ക് നീലിവനത്തിന് അടുത്തുകൂടി പോകുന്നവർക്ക് ആ ചിരി കേൾക്കാമത്രേ.